ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള 5 മത്സരങ്ങളടങ്ങിയ ക്രിക്കറ്റ് ടെസ്റ്റ് പരമ്പരയിലെ അവസാന മത്സരത്തിൽ അതിഗംഭീരമായ കാഴ്ചയായത് ഇന്ത്യൻ ടീമിന്റെ പോരാട്ട ചാതുര്യവും ടീം ആത്മവിശ്വാസവുമായിരുന്നു. ബെൻ സ്റ്റോക്സിന്റെ അഭാവത്തിൽ ഇറങ്ങിയ ഇംഗ്ലണ്ട് ടീമിന് അവസാന ടെസ്റ്റിൽ 6 റൺസിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇതോടെ പരമ്പര 2-2 എന്ന നിലയിൽ അവസാനിച്ചു. എന്നാൽ നാലാം ടെസ്റ്റിനിടെ ഉണ്ടായതായ വിവാദം വീണ്ടും മാധ്യമങ്ങളിലും ആരാധകരുടെയും ഇടയിലും ചർച്ചയാവുകയാണ്. പ്രശസ്ത ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കർ ഈ വിഷയത്തിൽ പ്രസ്താവനയുമായി രംഗത്തെത്തിയതോടെയാണ് ഈ വിവാദം വീണ്ടും ചൂടുപിടിച്ചത്. നാലാം ടെസ്റ്റിനിടെ ഇംഗ്ലണ്ട് നായകൻ ബെൻ സ്റ്റോക്സ് ഇന്ത്യ ബാറ്റിംഗ് ചെയ്യുന്നതിനിടയിൽ കളി കുറച്ചു നേരത്തേക്ക് നിർത്താനുള്ള അഭ്യർത്ഥന മുന്നോട്ട് വെച്ചു. അദ്ദേഹത്തിന്റെ ആവശ്യത്തിന് കാരണമായത് മത്സരത്തിൽ മുന്നോട്ടിറങ്ങിയ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരുടെ പ്രകടനമായിരുന്നു. അതിനാൽ തന്നെ ഇംഗ്ലണ്ട് ബൗളർമാർക്കും ഫീൽഡർമാർക്കും വിശ്രമം നൽകണമെന്നതായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ ക്യാപ്റ്റൻ ഇത് നിരസിച്ചു. അത് നിയമപരമായി അനുവദിക്കാനാവുന്നതല്ലെന്നും ടീമിന്റെ ആഖ്യാനവും അതുപോലെയായിരുന്നു. ഇതാണ് വിവാദത്തിന് തുടക്കമിട്ടത്. ഇതിനെ തുടർന്ന് സച്ചിൻ ടെണ്ടുൽക്കർ ഒരു റെഡിറ്റ് പോസ്റ്റിലൂടെയാണ് തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യൻ ടീം കളി തുടരാനെടുത്ത തീരുമാനത്തെ പൂർണ്ണമായി പിന്തുണയ്ക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ തീരുമാനം ശരിയായതായിരുന്നു, കളി തുടരേണ്ടതായിരുന്നു, അത് നിയമപരമായും കായികപരമായും ശരിയായിരുന്നു, സച്ചിൻ പറഞ്ഞു. ഇതിനു പുറമെ മത്സരത്തിൽ ഇന്ത്യൻ താരങ്ങളായ വാഷിംഗ്ടൺ സുന്ദറും Ravindra Jadeja യും നേടിയ സെഞ്ചുറികളെയും സച്ചിൻ അനുമോദിച്ചു. വാഷിംഗ്ടണും ജഡേജയും ഓരോ സെഞ്ചുറിയും നേടി. അവർ പ്രതിസന്ധി കാലത്ത് ഇന്ത്യയെ രക്ഷിച്ചു. ഇംഗ്ലണ്ട് അവരെ ആക്രമിച്ചപ്പോഴും അവർ പൊരുതി നിലനിന്നു. അതിനാൽ അവരുടെ ബാറ്റിംഗ് സമനിലയ്ക്കായിരുന്നില്ലെന്ന് പറയുന്നത് ശരിയല്ല, സച്ചിൻ പറഞ്ഞു. വാഷിംഗ്ടൺ സുന്ദറും ജഡേജയും ചേർന്നാണ് ഇന്ത്യയെ പരാജയത്തിൽ നിന്നും രക്ഷിച്ചത്. അതിനാൽ അവരുടെ സെഞ്ചുറികൾ വ്യക്തിപരമായ നേട്ടമല്ല, മറിച്ച് ടീമിന്റെ വിജയം ലക്ഷ്യമാക്കി നേടിയതായിരുന്നു. അവർ പുറത്തായിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ തോൽവി ഉറപ്പായിരുന്നുവെന്നാണ് സച്ചിന്റെ അഭിപ്രായം. സ്റ്റോക്സ് ഹാരി ബ്രൂക്കിൻ പന്തെറിയിക്കാൻ അവസരം നൽകണമെന്നുണ്ടെങ്കിൽ അതൊരു ടീമിന്റേതായ തീരുമാനമാണ്, അത് ഇന്ത്യയുടെ ഉത്തരവാദിത്തമല്ല. ടെസ്റ്റ് പരമ്പര തുടരുകയാണ് എങ്കിൽ പിന്നെ എങ്ങനെ കളി നിർത്തി ഇംഗ്ലണ്ട് ബൗളർമാർക്ക് വിശ്രമം കൊടുക്കാനാകും, സച്ചിൻ ചോദിച്ചു. അവസാന ടെസ്റ്റിന് മികച്ച പ്രകടനം പരീക്ഷിച്ചിരുന്നെങ്കിൽ അതിന് ശാരീരികവും മാനസികവുമായ തയ്യാറെടുപ്പുകൾ വേണ്ടിയിരിക്കും. അതിന് എതിരാളികളുടെ സ്പോർട്സ്മാൻഷിപ്പിനെ ചോദ്യം ചെയ്യുന്നത് ശരിയല്ല. സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ഈ നിലപാട് ടെസ്റ്റ് ക്രിക്കറ്റിന്റെ താല്പര്യത്തെ സൂചിപ്പിക്കുന്നതാണ്. ടെസ്റ്റ് ക്രിക്കറ്റ് എന്നത് സഹിഷ്ണുതയും പോരാട്ട വീര്യവുമുള്ള ഒരു ഫോർമാറ്റാണ്. അത്തരമൊരു പരമ്പരയുടെ തിരുവേളയിൽ നിയമപരമായും മൂല്യപരമായും ശരിയായ തീരുമാനമെടുത്തത് ഇന്ത്യയുടെ ക്യാപ്റ്റൻ കൂടിയുള്ള ടീമാണ്. സച്ചിൻ നടത്തിയ പ്രസ്താവനയ്ക്ക് പിന്നാലെ ആരാധകരുടെയും മുൻ താരങ്ങളുടെയും ശക്തമായ പിന്തുണയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഉയർന്നത്. പലരും ഇന്ത്യൻ ടീമിന്റെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിനെയും സമ്മാനിച്ച പോരാട്ട ചാതുര്യത്തെയും പ്രശംസിച്ചു. ചില ഇംഗ്ലീഷ് ആരാധകർ പോലും ടീം ഇന്ത്യയുടെ നിലപാട് പിന്തുണച്ച് രംഗത്തെത്തിയത് ശ്രദ്ധേയമായിരുന്നു. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ഈ പരമ്പര മികച്ച പോരാട്ടത്തിന്റെ സ്മരണകളെ മാത്രം നൽകി നിൽക്കുന്നത് മാത്രമല്ല, നല്ലൊരു സ്പോർട്സ്മാൻഷിപ്പ് എന്നത് എന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് അത്യാവശ്യമാണ്. ക്രിക്കറ്റിന്റെ ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടുന്നവർക്കും ആ വിശ്വാസം സച്ചിനെ പോലുള്ള ഐക്കോണിക് മുഖേന വീണ്ടും ഓർമ്മപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ടീം അതിജീവിച്ചു. അവരുടെ കളിക്ക് പിന്നിൽ ഉണ്ടായത് ഏകാഗ്രതയും ദൈർഘ്യവും മാനസിക ശക്തിയുമായിരുന്നു. ആ വിജയം ടീമിൻ്റെതാണ്, വ്യക്തിയുടെ അല്ല. സച്ചിൻ ടെണ്ടുൽക്കർ. സച്ചിൻ ടെണ്ടുൽക്കറുടെ പ്രതികരണം കായിക താല്പര്യവും നിയമസംഹിതയും മാനിച്ച് ഇന്ത്യ സ്വീകരിച്ച നിലപാടിന് പിന്തുണ നൽകുന്നതാണ്. ഒരു ടീം വിജയത്തിനായി എങ്ങനെ പ്രതിസന്ധികളെ മറികടക്കുകയും ഓരോ കളിക്കാരനും ടീമിന്റെ ഭാഗമായി തന്നെ അവരുടെ ഉത്തരവാദിത്തം നിറവേറ്റുകയും ചെയ്യുന്നു എന്നതിന്റെ ഉജ്ജ്വല ഉദാഹരണമാണ് വാഷിംഗ്ടൺ സുന്ദറും Ravindra Jadeja യും കളിയിൽ കാണിച്ച പ്രകടനം.